Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ റെസിപ്പി മുളക് ബജിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു മുളക് ബജിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അകത്തൊരു ഫില്ലിങ്ങോട് കൂടിയാണ് ഇന്നത്തെ മുളക് ബജി നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ക്രിസ്പിയുമാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മജിമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയ മുളകാണ്. ഇനി നമുക്ക് ഈ മുളകൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം എടുത്തിട്ട് ഇനി നമ്മൾ ഈ മുളകൊന്ന് തിളപ്പിച്ചെടുക്കും. ആ മുളകിൻ്റെ എരി ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുളകിന് എരി കുറവായിരിക്കും. ഇനി നമുക്കിതിനകത്തൊരു ഫില്ലിങ് വേണം. അതിന് വേണ്ടിയുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത ശേഷം അതിലേക്കൊരു അരമുറി തേങ്ങയും മൂന്നല്ലി വെളുത്തുള്ളിയും മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് പുതിനയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പുകൂടിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളക് ബജിക്ക് ആവശ്യമായ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടിയുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഞാൻ ദാ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു പകുതി കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് മൈദാ മാവാണ്. ഒരു രണ്ട് സ്പൂൺ മൈദാ മാവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയാണ്. എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് സോഡാപ്പൊടിയും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ പൊടികളെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്നൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളിതൊന്ന് കലക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ മാവ് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററിന് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. കണ്ടോ, കൂടുതൽ വെള്ളവും ആവില്ല, അതുപോലെ തന്നെ കൂടുതൽ തിക്കും ആവരുത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതാ മുളക് ഇതാ ഒരു ഒരു മുളക് ഇതാ എടുത്ത് ഇതാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിനുള്ളിലുള്ള ദാ ആ എരിയുള്ള ആ കുരുവും അതെല്ലാം നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. മുളകിൻ്റെ ആ അകത്തുള്ള കുരുവും എല്ലാം നമുക്കൊന്ന് പുറത്തേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതാ എല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ഫില്ലിങ് നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നിറച്ചെടുക്കാനുള്ളത്. എല്ലാ മുളകിൽ നിന്നും ഇതുപോലെ ആ മുളകിൻ്റെ കുരു മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ തേങ്ങയുടെ ബിക്സ് എല്ലാത്തിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ബാക്കിയുള്ള മുളകിലും കൂടി ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. അപ്പം ഞാൻ ദാ ഈ ഫില്ലിങ് എല്ലാ മുളകിലും ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ഈ ഫില്ല് ചെയ്ത് വെച്ച മുളക് ഈ ബാറ്ററിലോട്ടൊന്ന് ഡിപ്പ് ചെയ്യണം. ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതാ തിളച്ച് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡൊന്നും ഒരു സൈഡൊന്നും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കണം. അപ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു മുളക് ബജിയാണ്. അതുപോലെ തന്നെ ഉള്ള നല്ല സോഫ്റ്റുമാണ് നമ്മുടെ ആ തേങ്ങയുടെ ഫില്ലിങ്ങൊക്കെ വെച്ചത് കൊണ്ട് തന്നെ. നമുക്ക് ആ മുളകിൻ്റെ എരിയൊന്നും കാണത്തില്ല. നമ്മൾ ആ മുളകിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് അതിനകത്ത് തേങ്ങയുടെ മിക്സാണ് വെച്ചിരിക്കുന്നത്. ആ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മുളക് ബജിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ബജി രണ്ട് സൈഡും നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുത്ത് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മുളകും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമുക്കിത് ആ എണ്ണയിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് വെന്ത് വരത്തുമില്ല. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജ്ജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇഫ്താർ സ്നാക്സ് ആണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ചായക്കടിക്ക് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.